RSSന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരൊറ്റ അജണ്ടയുള്ളൂ. RSSൻ്റെ വിസിബിൾ മൂവ്മെൻറ്റുകളാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. എന്താണ് അവരുടെ ഇൻവിസിബിൾ മൂവ്മെൻറ്റ്, അവരുടെ പൊളിറ്റിക്കൽ ആക്ടിവിറ്റി? അത് കേരളത്തിൻ്റെ സെക്കുലർ ഫാബ്രിക്കിനെ ബുൾഡോസ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഒരു ദിവസം അവർ നടത്തുന്ന പ്രവർത്തനമല്ല, വളരെ തുടർച്ചയായി കേരളത്തിൻ്റെ പുരോഗമന സ്വഭാവം, കേരളത്തിൻ്റെ ശാസ്ത്രാവബോധം, കേരളത്തിൻ്റെ മതനിരപേക്ഷത, കേരളത്തിൻ്റെ ജാതിഭേദബോധം, ഇതിനെല്ലാം തകർക്കുക എന്നുള്ളതാണ്. അതിനെല്ലാം തകർക്കാൻ വളരെ സൂക്ഷ്മമായി നിരന്തരമായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ പലതരത്തിൽ ഏശുന്നുണ്ട്. ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതിനെ ചെറുത്തു നിൽക്കാനുള്ള കരുത്ത് ഈ കേരളത്തിനുണ്ട്. അതെന്തുകൊണ്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ പറയുന്നതല്ല, വെറുതെ ഒരു ആർത്ഥത്തിൽ മാത്രം പറയുന്നതല്ല.
വെറുതെ ഒരു ശുഭാപ്തി വിശ്വാസത്തിന് പുറത്ത് വെറുതെ പറയുന്നതല്ല.
ഞാൻ ഉദാഹരണം പറയാം. ജനഗണമന എന്നൊരു സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സിനിമയ്ക്ക് തിയേറ്ററുകൾ എന്തുകൊണ്ട് കൈയടിച്ചു? കേരളത്തിൻ്റെ ഇപ്പോഴും ഇതിനകത്ത് വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താണ് ഇത്? എത്ര മാസ്ക് ചെയ്യാൻ ശ്രമിച്ചാലും എന്താണ് BJP വിൽക്കാൻ ശ്രമിക്കുന്നത്? പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിലേക്ക് മടങ്ങിപ്പോകണം. അതൊരു വലതുപക്ഷ രാഷ്ട്രീയമാണ്. അതാണ് അവരുടെ പ്രൊഡക്റ്റ്.
ആണ്.
അതിനെങ്ങനെ വേണോ ബ്രാൻഡ് ചെയ്ത് ഇട്ടോട്ടെ അവർ. പക്ഷേ വിൽക്കുന്ന സാധനം എന്ന് പറയുന്നത്, പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് അൾട്രാ റൈറ്റ് പൊളിറ്റിക്സാണ്. നല്ല വിദ്യാഭ്യാസം നേടിയ ഒരു മധ്യവർഗം കൂടുതലുള്ള, ഇനിയും കൂടുതൽ മെച്ചപ്പെട്ട പുരോഗമനപരമായ ഒരു ലോകം ആവശ്യമുണ്ടെന്ന് കരുതുന്ന നമ്മുടെ പരമ്പരാഗതവും കൺവെൻഷനുമായ ചിന്താഗതികൾക്കെല്ലാം അപ്പുറത്ത് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, മനുഷ്യൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ച്, മനുഷ്യൻ്റെ ചിന്തകളെക്കുറിച്ച്, അങ്ങനെ വേറൊരു ലോകത്തെ സ്വപ്നം കാണുന്നൊരു യൂത്ത് വളർന്നു വരുമ്പോൾ അവരുടെ പ്രയോറിറ്റിയിൽ എങ്ങനെയാണ് ഈ പറയുന്ന വലത് രാഷ്ട്രീയ ബോധം പിടിച്ചു കയറുക? തീവ്ര വലത് അത് ചേർന്ന് പോയില്ല. തിരിച്ചറിവുള്ള ആളുകൾക്കിടയിൽ ഇത് ഒരു പരിധി വിട്ട് സ്വീകരിക്കപ്പെടില്ല.
ആ
ഇവിടെ വരുന്ന വേറെ വലിയ പ്രധാനപ്പെട്ട വെല്ലുവിളി, ഞങ്ങളിതെല്ലാം ഇപ്പോൾ ഇതിനെതിരെ എങ്ങനെയാണ് ഈ മുന്നണി വിപുലീകരിക്കേണ്ടത്? സംഘപരിവാർ സൃഷ്ടിക്കുന്ന ഈ അപകടകരമായ അവസ്ഥയ്ക്കെതിരെ എല്ലാ സെക്കുലർ മനസ്സുകളെയും ഏകോപിപ്പിക്കാൻ കഴിയുന്ന ശക്തമായ മുന്നേറ്റം. ആ മുന്നേറ്റത്തിൽ ഒരു വലിയ പങ്ക് വഹിക്കേണ്ട ഇരവൽക്കരിക്കപ്പെടുന്ന ജനവിഭാഗമുണ്ട്. ആ ജനവിഭാഗത്തെ ലെഫ്റ്റിൽ നിന്ന് അകറ്റുന്നതിനുള്ള സംഘടിതമായ നീക്കം വേറൊരു കൂട്ടർ നടത്തുന്നു.
നേരിട്ട് പറയാമല്ലോ, ജമാഅത്തെ ഇസ്ലാം.
ജമാഅത്തെ ഇസ്ലാമി, ഞാനതിലേക്ക് വരുന്നേ, ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നു.
ആ ആ.
ജമാഅത്തെ ഇസ്ലാമി കുറേ കാലമായി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റോഫോബിയ മുസ്ലിങ്ങൾക്കിടയിൽ രൂപപ്പെടുത്താനാണ്. നിങ്ങൾ നോക്കി അവിടെ നരേറ്റീവ് മുഴുവൻ എങ്ങനെയാണ്?